Hi, good morning.
Hi, good morning. Lions Club of എടപ്പള്ളിയുടെ സമാധാന സന്ദേശത്തിൻ്റെ മൂന്നാം ദിവസം ഞങ്ങളുടെ യാത്ര ആരംഭിച്ചു. ഇപ്പോൾ ഏകദേശം നാഗപ്പൂരിന് നൂറ്റി എഴുപത് കിലോമീറ്റർ അടുത്താണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. യാത്രയെല്ലാം വളരെ മനോഹരമായിരിക്കുന്നു.
വളരെ രസകരമായ കുറേ വിസിറ്റൊക്കെ ഞങ്ങൾ ഇന്നലെ നടത്തിയിട്ടോ. അവിടെ നമ്മുടെ ഫോർട്ടിലൊക്കെ പോയി, അതുപോലെ ആ, ബിർള ടെമ്പിളിൽ പോയി.
Birla temple,
അപ്പോൾ അങ്ങനെ അവിടെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഓൺ the way വൈകിട്ടൊരു എട്ട് ഏഴര ആ, ചാർമിനാറൊക്കെ വിസിറ്റ് ചെയ്ത് ഒരു എട്ടരയോടുകൂടി ഞങ്ങൾ ഞങ്ങളുടെ ഉറക്കത്തിലേക്ക് കടന്നു.
ചാർമിനാർ,
ഇന്ന് രാവിലെ ഇതുപോലെ തന്നെ രാവിലെ ഒരു അഞ്ചര അഞ്ച് മണി അഞ്ചര ആയപ്പോൾ എണീറ്റ് ആറ് മണിയോടുകൂടി സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ നാഗ്പൂർ എത്താൻ ഒരു വൺ മഹാരാഷ്ട്ര സ്റ്റേറ്റിൽ കയറി ഒരു വൺ സെവൻറ്റി കിലോമീറ്റേഴ്സും കൂടെ പോയി കഴിഞ്ഞാൽ നാഗ്പൂർ എത്തും.
മഹാരാഷ്ട്ര സ്റ്റേറ്റിൽ കയറി.
അത് നല്ല റോഡുകളൊക്കെ ഉണ്ട് ഈ ഭാഗത്ത്, കുഴപ്പമൊന്നുമില്ല. ഈ ഭാഗത്ത് അടിപൊളി റോഡുകളാണ്, നമുക്ക് വേച്ചാലേക്ക് പോവാം. നമ്മൾ ഞാൻ മീറ്ററിൽ ഇടുന്നുണ്ട്. ഈ നമ്മളുടെ ഈ വണ്ടി എന്ന് പറയുന്നത് എസ് ക്രോസ് ആണ്. കാരണം നമ്മൾ വേറെ ഒന്നും കൊണ്ടല്ല, അത് നമ്മുടെ സർവീസ് കിട്ടാൻ എളുപ്പം മാരുതി അല്ലെങ്കിൽ മഹീന്ദ്ര അല്ലെങ്കിൽ ടാറ്റ വണ്ടികളാണ്. അത് ഒരു ശരിയുമാണ് കേട്ടോ. അതിൻ്റെ ഒരു വെളിച്ചത്തിലാണ് നമ്മൾ ഈ വണ്ടി. സത്യം പറഞ്ഞാൽ ഈ റോഡിൽ നമ്മൾ ഈ ഹെവി പ്രൈസുള്ള വണ്ടികളുടെ എണ്ണം ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. സത്യം പറഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരു വണ്ടികളുടെ ഒരു കോമ്പറ്റീഷൻ നമുക്ക് കിട്ടിയിട്ടില്ല ഇതുവരെ. അത്രയും ബാക്കിയുള്ള മഹീന്ദ്ര, ടാറ്റ, അത് അതുപോലെ മാരുതി വണ്ടികൾ മാത്രമേ റോഡിലുള്ളൂ. ലോറികളാണെങ്കിലും അറിയാലോ, നമ്മളുടെ ആ ലോക്കൽ ഇതിലുള്ള സർവീസ് കിട്ടുന്ന തരത്തിലുള്ള വണ്ടികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ബെറ്റർ അത് തന്നെയായിരിക്കും. അതുപോലെ റോഡ് അടിപൊളിയാണ്. ഞാൻ പറഞ്ഞ പറഞ്ഞില്ലേ, എസ് ക്രോസ് വണ്ടി ഒരു വൺ സിക്സ്റ്റിയിൽ നമുക്കിങ്ങനെ ക്രൂസ് സെറ്റ് ചെയ്ത് വെച്ച് പോകാൻ പറ്റും. ഇതിന് നമുക്ക് പോകാൻ പറ്റും. നല്ല എക്സ്പ്രസ് ഹൈവേ. ഇന്നലെ എക്സ്പ്രസ് ഹൈവേ കൂടെയുള്ളത് ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. അതിനകത്തൊരു ഡ്രൈവ് എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. നമുക്കൊരു വൺ സിക്സ്റ്റി ഒക്കെ ഇത് ചെയ്ത് വൺ സിക്സ്റ്റി വൺ ഫിഫ്റ്റി ഒക്കെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് നല്ല കൂളായിട്ട് ഇരുന്ന് പോവാം. അത് കുറേ ദൂരം അങ്ങനെയല്ല, ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റൊക്കെ നമുക്ക് അത്രയും ക്രൂസ് ഇത് വിടാതെ തന്നെ നമുക്ക് പോകാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് അറിയാലോ, ഒരു ഹൺഡ്രഡ് ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി എന്ന് പറഞ്ഞാൽ ഓൺ ആവറേജ് ആണ്. ഹൺഡ്രഡ് ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി നമ്മൾ പോകണത് നമ്മൾ അറിയില്ല, അത്രയും സ്മൂത്തായിട്ട് നമ്മൾ പോകാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇങ്ങനെ നമ്മൾ ഞങ്ങളിങ്ങനെ തമാശകളൊക്കെ പറഞ്ഞ് കഥകളൊക്കെ പറഞ്ഞ് കാഴ്ചകളൊക്കെ കണ്ട് അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ടൈം നിങ്ങളും ഇതുപോലെയുള്ള ട്രിപ്പുകൾ പ്ലാൻ ചെയ്യുന്നത് വളരെ നല്ലതാണ്, രസമാണ്. ഒരേ ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ ഈ ടൈം ടേബിൾ വെച്ചിട്ട് വലിയ പണിക്ക് നിൽക്കരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ നമ്മൾ ഇത്ര സമയമേ പാടുള്ളൂ, അല്ലെങ്കിൽ ഇത്ര സമയം കൊണ്ട് ഫിനിഷ് ചെയ്യണം. ഞങ്ങളെ സംബന്ധിച്ച് അങ്ങനെയൊന്നുമില്ല. വിശക്കുമ്പോൾ ഇറങ്ങുന്നു, ഭക്ഷണം കഴിക്കുന്നു, എന്തെങ്കിലും കാഴ്ചകളുണ്ടെങ്കിൽ വെച്ചാൽ നമ്മൾ ഉടനെ കാഴ്ചകളിൽ നിർത്തുന്നു, ആ കാഴ്ചകളിലേക്ക് മാറുന്നു. അങ്ങനെയുള്ള ആക്ടിവിറ്റികളൊക്കെ ആയിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോണേ.
ഇപ്പോൾ till till now touch wood ഹാപ്പിയായി പോകുന്നു കേട്ടോ.
അടുത്ത സന്ദേശമായി വരുന്നിടം വരേക്കും
ആ വീണ്ടും സന്ധിക്കും വരേക്കും
വണക്കം.
വണക്കം.
വണക്കം.